ഹലോ, കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഞാൻ കുറച്ച് ഡൗൺ ആയിരുന്നേ, അതുകൊണ്ട് വീഡിയോ ഒന്നും കാണാതിരുന്ന കേട്ടോ. പക്ഷെ അങ്ങനൊന്നും അല്ലടാ, നമ്മളൊന്ന് മാറിയിരിക്കുമ്പോൾ എത്ര പേരാ നമ്മൾ അന്വേഷിച്ച് വരുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും പഴയ പോലെ വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ഡെയിലി ഡെയിലി പോസ്റ്റ് ചെയ്യാൻ നോക്കുവേ. ഇന്ന് കയ്യിൽ കിട്ടിയത് നങ്കിമീനാണ് കേട്ടോ. നമ്മൾ പാലക്കാട്ടുകാർക്ക് ഇത് നങ്കിമീനാണ്, പക്ഷേ പാലക്കാട് ജീവിക്കുന്ന മണ്ണാർക്കാട്ടുകാർക്ക് ഇത് മാന്തളാണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയമുണ്ട്, പാലക്കാടായിട്ട് എന്താ നിങ്ങൾ പാലക്കാട് ഭാഷ സംസാരിക്കാത്തേന്ന്. അത് വേറൊന്നും കൊണ്ടല്ലടാ, ജന്മം കൊണ്ട് ഞങ്ങൾ പാലക്കാട്ടുകാരാണെങ്കിലും കർമ്മം കൊണ്ട് ഞങ്ങൾ മലപ്പുറംകാരാണേ. അങ്ങനെ ഒരു പ്രത്യേകത മണ്ണാർക്കാട്, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി ചില ഭാഗങ്ങളിലുണ്ട് കേട്ടോ. ഇതിലൊന്നും കാര്യമില്ല, എവിടെ ആയാലും സ്നേഹം സൗഹൃദം അതുണ്ടായാൽ മതി. അതൊക്കെ പോട്ടെ, ഇവിടുത്തെ പ്രശ്നം ഇതൊന്നുമല്ല, ഞാൻ ഹോസ്റ്റലിലുള്ള പിള്ളേരെ കൊതിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണോ? എങ്കിലും ഒരു ദിവസം എല്ലാവരും വീട്ടിലേക്ക് പോരട്ടോ, നമുക്കിവിടെ കൂടാ. അപ്പോൾ ഇന്ന് എൻ്റെ ഫുഡ് കഴിക്കാൻ അനിയത്തി അനിയനും വന്നിട്ടുണ്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കഴിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഹാപ്പിനെസ് മറ്റുള്ളവർ കഴിച്ചതിന് നല്ല അഭിപ്രായം പറയുമ്പോഴാട്ടോ. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? എന്തായാലും കമൻ്റ് അറിയിക്കണേ. മാന്തളൊക്കെ വറുത്തതാണെങ്കിൽ എനിക്കതിന് പരിപ്പ് കൂട്ടാനോ രസമോ നിർബന്ധമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത വിശേഷമായി കാണാം. ടാറ്റാ, ബൈ ബൈ.